സാന്ത്വനത്തിലെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെ രക്ഷിച്ച ആ ചെറുപ്പക്കാരൻ ആരെന്നുള്ള കാര്യം മാമൻ അറിയാമെന്ന് പറയുന്നുണ്ടെങ്കിലും ആരാണെന്ന് മാത്രം മാമൻ പറയുന്നില്ല. പിന്നീട് നമ്മുടെ ഗോമതി പറയുന്നുണ്ട് ധർമ്മനോട്, ധർമ്മ വേഗം തന്നെ ആര്യനെ അറിയിക്കണം, ആര്യനോട് ഇങ്ങോട്ട് വരാൻ പറയണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകാശും അതുപോലെ തന്നെ ധർമ്മമാമൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ്. അല്ല, അറിയുന്ന ആളെ എങ്ങനെ അറിയിക്കണം എന്ന് നീ പറയണേന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അങ്ങനെ അവനോട് എത്രയും പെട്ടെന്ന് വരാൻ പറയുമ്പോൾ നമ്മുടെ ഗോമതി അങ്ങനെ തന്നെ പറയണത്. പക്ഷേ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, വേണ്ട ഗോമതി, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് മിത്ര വീടിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വാതിൽ തുറന്ന് ഇറങ്ങിയ വഴിക്ക് പെട്ടെന്ന് തന്നെ ഒരു പടക്കം പൊട്ടണ പോലത്തെ ഒരു സൗണ്ട് കേട്ടിട്ട് ഞെട്ടി നോക്കണ്. അപ്പോഴത്തേനും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കൂട്ടുകാരിമാർ വരണ. ഇന്നെന്റെ ബർത്ത്ഡേ ആണോന്ന് ചോദിച്ചു. ആ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അവർ മിത്രനെ കളിയാക്കുന്നുണ്ട്, നീ ഇതൊക്കെ മറന്നോ എന്ന് ചോദിച്ചിട്ട്. പിന്നീട് മിത്ര അവർ കൊണ്ടുവന്ന കേക്ക് കട്ട് ചെയ്തതിന് ശേഷം അത് ആര്യന്റെ വായിലാണ് ആദ്യമായിട്ട് വെച്ച് കൊടുക്കുന്നത്. അത് ആര്യൻ ഇങ്ങനെ സ്വീകരിക്കണോ വേണ്ടേന്ന് ആലോചിച്ച് ഇങ്ങനെ കൺഫ്യൂഷനോടെയും അങ്ങനെ ഒരു ചമ്മലോടെയും നിൽക്കുന്ന ആര്യനെ മിത്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.